നമസ്കാരം. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് എന്നും വലിയ ഭീഷണിയാണ് pakistan ചാരപ്രവർത്തനങ്ങൾ. അതിർത്തിയിലെ സൈനിക നീക്കങ്ങൾ, തന്ത്രപ്രധാനമായ പ്രതിരോധ വിവരങ്ങൾ, അതീവ രഹസ്യ സ്വഭാവമുള്ള മറ്റ് ഔദ്യോഗിക രേഖകൾ എന്നിവ ചോർത്താൻ pakistan ചാര സംഘടനയായ I S I തുടർച്ചയായി ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇതിനായി രാജ്യത്തിനകത്ത് സാധാരണക്കാരെയും ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ച് ചാരവലയം തീർക്കുന്നത് അവരുടെ സ്ഥിരം രീതിയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയം സ്ഥാപിച്ചും പണം വാഗ്ദാനം ചെയ്തുമൊക്കെയാണ് ഇവർ വിവരങ്ങൾ ചോർത്തുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയുമായി ബന്ധമുള്ളവരെ ലക്ഷ്യമിട്ടാണ് ഇവരുടെ നീക്കങ്ങൾ കൂടുതലും നടക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ ഈ നീക്കങ്ങളെ കൃത്യമായി നിരീക്ഷിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ pakistan-ന് ചോർത്തി നൽകിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ Defence Research and Development Organisation guest house മാനേജറായ മഹേന്ദ്ര പ്രസാദാണ് ഡി ഐ ഡിയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പിടിയിലായത്. ചന്ദൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെ ഗസ്റ്റ് ഹൗസ് മാനേജറായ ഇയാൾ pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതായി കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ അൽമോറ സ്വദേശിയാണ് മഹേന്ദ്ര പ്രസാദ്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഇയാൾ ഗസ്റ്റ് ഹൗസിന്റെ ചുമതല വഹിച്ചു വരികയായിരുന്നു. പോഗ് ഫയറിംഗ് റേഞ്ചിലെ മിസൈലുകളും മറ്റ് ആയുധങ്ങളും പരീക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരും സൈനിക ഉദ്യോഗസ്ഥരും പതിവായി ഈ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാറുണ്ട്. ഇവർ സഞ്ചരിക്കുന്ന വഴികളും അവരുടെ നീക്കങ്ങളും സംബന്ധിച്ച നിർണായക വിവരങ്ങൾ മഹേന്ദ്ര പ്രസാദ് സമൂഹ മാധ്യമങ്ങൾ വഴി pakistan ഏജന്റുമാർക്ക് കൈമാറിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. സംശയത്തെ തുടർന്ന് ഇയാളെ ഡി ഐ ഡി രഹസ്യാന്വേഷണ വിഭാഗം കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഏജൻസികളുടെയും സംയുക്ത ചോദ്യം ചെയ്യലിലാണ് മഹേന്ദ്ര പ്രസാദിന്റെ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച തെളിവുകൾ ലഭിച്ചത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ pakistan ചാരന്മാരുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ ഈ ചാരപ്രവർത്തനത്തിന് ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ഡി ഐ ഡി രഹസ്യാന്വേഷണ വിഭാഗം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് ഈ അറസ്റ്റ്. ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നും ഇവരുടെ ചാരവലയം എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ടെന്നും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.